അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, വേറെ ഒരു സംശയം കൂടി. നമ്മളിപ്പോൾ നാട്ടിലൊക്കെ പൊതുവേ ഒരു പറയണ കേൾക്കാം, ഒരു ദുആ ദുആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്പുറം തങ്ങളെ കാക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നൊക്കെ ചൊല്ലാറുണ്ട്. നമ്മളിപ്പോൾ പൊതുവേ സ്വാഭാവികമായിട്ട് ഒരു ദർഗയിലൊക്കെ സിയാറത്തിന് പോകുമ്പോൾ കഴിഞ്ഞാൽ നമ്മൾ അവരെ സാക്ഷ്യം നിർത്തിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കാറുണ്ട്. ആ രീതിയിലാണോ ചോദി അങ്ങനെ തന്നെയല്ല ചോദിക്കേണ്ടത്? അതോ നമ്മൾ ബദരീങ്ങളെ കാക്കണേ, ബദരീങ്ങളെ നേരിട്ട് ചോദിച്ചാൽ അതിന് ഉത്തരം നൽകുമോ? അതോ അള്ളാഹു അവർക്ക് കൊടുത്ത കഴിവിലാണ് നമ്മൾ ചോദിക്കേണ്ടത്? പൊതുവെ ഇപ്പൊ മുജാഹിദീങ്ങളൊക്കെ നമ്മളൊക്കെ ഇട്ടിട്ടൊരു പറയണ ഒരു വർത്താനാണ്, നിങ്ങൾ ബദരീങ്ങളെ കാക്കണേ, അമ്പിയാക്കളെ കാക്കണേ പറഞ്ഞ് നേരിട്ട് ചോദിക്കാറുണ്ടെന്ന്. ഇപ്പൊ ചില ആൾക്കാർ ബദരീങ്ങളെ കാക്കണേ എന്നുള്ള നേരിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ യഥാർത്ഥ രീതി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരൂ ഉസ്താദേ. കാരണം കുറെ മുജാഹിദികൾ ഇവിടെ ഉണ്ട്, അവർക്ക് നല്ലൊരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്നാണ്. ഏ ബദരീങ്ങളെ എന്ന് വിളിച്ച് നേരിട്ട് ചോദിക്കണോ അതോ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ കാക്കണേ എന്ന് പറയണോ എന്നാണ് ചോദ്യത്തിന്റെ പൊരുൾ. അത് രണ്ടും ആകാം. രണ്ടും ആകാം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, ഒന്നിൽ നമ്മൾ ചോദിക്കുന്നത് അള്ളാഹുവിനോടാണ്. അള്ളാഹുവിനോട് ചോദിക്കുന്നതിനാണ് ദുആ എന്ന് പറയുക. നേരത്തെ ഞാൻ നിർവചനം ഇവിടെ വായിച്ചു കേൾപ്പിച്ചു. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ നേരിട്ട് ദുആ ചെയ്യുകയും, അതായത് മറ്റുള്ളവരെ വസീലയാക്കാതെ ദുആ ചെയ്യുകയും വസീലയാക്കി ദുആ ചെയ്യുകയും ചെയ്യുന്ന രണ്ട് രീതികളുണ്ട്. വസീലയാക്കി ദുആ ചെയ്യലാണ് ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ കാക്കണേ എന്ന് പറയുന്നത്. അങ്ങനെ വസീലയൊന്നും വെക്കാതെ നേരെ അള്ളാഹുവെ നീ കാക്കണേ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനോട് ദുആണ്, മറ്റേതും അള്ളാഹുവിനോട് ദുആണ്. ഒന്നിൽ വസീലുണ്ട്, മറ്റേതിൽ വസീലല്ല എന്ന് മാത്രം. അതേസമയം ഇനി രണ്ടാമത് ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ കാക്കണേ എന്ന് അള്ളാഹിനോട് പറയലല്ല, നേരെ ബദരീങ്ങളെ കാക്കണേ എന്ന് പറയലാണ്. അത് ദുആ അല്ല. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? കാരണം എന്തുകൊണ്ടല്ല? നേരത്തെ പറഞ്ഞു നമ്മൾ ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു, അടിമ റബ്ബിനോട് ചോദിക്കുമ്പോഴാണ് ദുആ ആകുക. ബദരീങ്ങൾ റബ്ബാണ്, ഇലാഹാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടല്ല സാധാരണ ഒരു മുസ്ലിം ചോദിക്കുന്നത്. അതേ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു ജാഹില് ബദരീങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ ലോകത്ത് ഏതെങ്കിലും ഒരാളെ കുറിച്ച് റബ്ബാണെന്നോ ഇലാഹാണെന്നോ ദൈവത്തിന്റെ പ്രത്യേകതകളുണ്ടെന്നോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അറിവും അനുമതിയുമില്ലാതെ വല്ലതും ചെയ്യാൻ സാധിക്കുമെന്നോ വിശ്വസിച്ചുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ ആ ചോദ്യം ശിർക്കാണ്.
പറഞ്ഞത് മനസ്സിലായോ? മുസ്ലിമായ ഒരാള് അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹു മാത്രമേ അള്ളാഹു എന്ന നിലയിലുള്ളൂ എന്ന നിലക്കാണ്. ബദരീങ്ങളോട് ചോദിക്കുന്നതും അള്ളാഹു മാത്രമേ അള്ളാഹു എന്ന നിലക്ക് ദുആ ചെയ്യാൻ അർഹനുള്ളൂ എന്ന നിലക്കാണ്. അപ്പൊ ബദരീങ്ങളോട് ചോദിക്കുന്നത് അവരോടുള്ള ദുആ അല്ല. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ഒരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടാൻ അള്ളാഹു തആല പല കാരണങ്ങളെയും ഈ ലോകത്ത് വെച്ചിട്ടുണ്ട്. ഏ ആ കാരണങ്ങളെയാണ് നാം ബന്ധപ്പെടുന്നത്. ആ കാരണങ്ങളിൽ ഭൗതികവും അഭൗതികവും ഉണ്ട്. നമുക്ക് മനസ്സിലാകുന്നതും മനസ്സിലാകാത്തതും ഉണ്ട്. മഴ കൊണ്ടു, അതുകൊണ്ട് പനി പിടിച്ചു എന്ന് നമ്മൾ ഡോക്ടറോട് പറയാറുണ്ട്. ചിലപ്പോ കുട്ടിക്ക് പനിയായിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നാലേ അപ്പൊ പറയും എന്തേ പറ്റിയത്? മഴ കൊണ്ടതാണ്. ആ എന്നാ വേറൊരു ദിവസം കുട്ടിക്ക് പനിച്ചു, ഡോക്ടർ ചോദിച്ചു മഴ കൊണ്ടിരുന്നോ? ഇല്ല. മഞ്ഞ് കൊണ്ടിരുന്നോ? ഇല്ല. അപ്പൊ അവിടെ കാരണം അറിയണില്ല. നേരത്തെ പനി വരാനുള്ള കാരണം എന്താന്ന് ഞമ്മക്കറിഞ്ഞിരുന്നു, ഇപ്പൊ പനി വരാനുള്ള കാരണം എന്താന്ന് ഞമ്മക്കറിഞ്ഞില്ല. അതുപോലെ അടുപ്പിൽ നിന്ന് തീക്കണൽ തട്ടി കയ്യ് പൊള്ളി, അവിടെ വ്രണമായപ്പോൾ അത് പൊള്ളിയതാണ് എന്ന് നമുക്കറിയാം. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ കാലിനൊരു വേദന, അത് പിന്നെ കുറച്ച് വലുതായി, അവിടെ ഇങ്ങനെ വിണ്ട് കീറി, അവിടെ മുറിവ് വന്ന് വ്രണായി. അതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ പറയാ അറിയില്ല എന്ന്. കണ്ടോ? അപ്പൊ ഈ ഒരേ രീതിയിലുള്ള രണ്ട് അസുഖം വന്ന സ്ഥലത്ത് ഒരു സ്ഥലത്ത് അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയുന്നു, മറ്റേ സ്ഥലത്ത് അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയുന്നില്ല. ഇതുപോലെ ഈ അസുഖത്തിന്റെ കാരണം ചിലത് അറിയുന്നതും ചിലത് അറിയാത്തതും പോലെ ചില ഗുണങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ അതിന്റെ കാരണം നമുക്ക് അറിയുന്നതും അറിയാത്തതും ഉണ്ട്. ആ നമ്മൾ കൺമുമ്പിൽ നമ്മൾ കാണുന്ന ചില കാരണങ്ങളും കൺമുമ്പിൽ നമ്മൾ ചില കാണാത്ത ചില കാരണങ്ങളും ഉണ്ട്. അപ്പൊ മഹാന്മാരായ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചില കാര്യങ്ങൾ തരാനുള്ള ചില കാരണക്കാരാണ്. ആ കാരണക്കാർ എന്ന നിലക്ക് നമ്മൾ അവരോട് ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുന്നത് തെറ്റാണെന്ന് പറയാൻ പരിശുദ്ധ ഖുർആനിൽ ഒരു തെളിവില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ തെളിവില്ല. അതേ സ്ഥാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് സ്വർഗം പോലും ചോദിച്ചത് സഹീഹായ ഹദീസിലുണ്ട്. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന എന്ന് ചോദിച്ചത് സ്വർഗാണ്. ദുനിയാവിലെ സുക്കട് മാറുക എന്നുള്ള ചെറിയ വിഷയമൊന്നല്ല. ഏ നേരെ മറിച്ച് സ്വർഗം അള്ളാഹു അള്ളാഹുവിനോട് എപ്പോഴും നമ്മൾ ചോദിക്കലുണ്ട് സ്വർഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റബീഅത്ത് ബിൻ കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു സ്വർഗം ചോദിച്ചു. എന്താ രണ്ടും തമ്മിലെ വ്യത്യാസം? അള്ളാഹുവിനോട് ചോദിച്ചത് ദുആ ആണ്. കാരണം അത് ഇലാഹാണ്, ആരാധനക്കർഹനാണ്, എന്റെ യഥാർത്ഥ റബ്ബാണ്, അവന് പരമസ്വതന്ത്രനായ പരമാധികാരിയാണ് എന്ന നിലക്കാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ ഇലാഹാണെന്നോ റബ്ബാണെന്നോ അള്ളാഹുവിന്റെ അറിവും അനുമതിയുമില്ലാതെ വല്ലതും തരാൻ കഴിയുമെന്നോ അത്തരത്തിലുള്ള ഒരു വിശ്വാസവുമില്ല. അതേ സ്ഥാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ നബിയാണ്, അള്ളാഹുവിന്റെ മെഹബൂബാണ്, ആ നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചത്. അതായത് കാരണക്കാരൻ എന്ന നിലക്കാണ്, പരമാധികാരി എന്ന നിലക്കല്ല. അള്ളാഹുവിനോട് ചോദിക്കുന്നത് യഥാർത്ഥ ഉടമ എന്ന നിലക്കാണ്. ഈ വ്യത്യാസം ഏതൊക്കെ ചോദ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയോ ആ ചോദ്യങ്ങളെല്ലാം ഈ രണ്ട് രീതിയിൽ കാണേണ്ടതാണ്. മനസ്സിലായോ? അപ്പൊ ഇനി വേറൊരാള്, അയാള് ഹയാത്തുള്ള കൺമുമ്പിലുള്ള ആളോട് തന്നെ ചോദിക്കണത്, നേരെ മുമ്പിലുള്ള ഒരാൾ ദൈവത്തോടാണ് ചോദിക്കുന്നത്. അയാളെ വിശ്വാസം എന്താ? ഇത് ദൈവമാണെന്നാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രനാണെന്നാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ അറിവും അനുമതിയുമില്ലാതെ എനിക്ക് വല്ലതും തരാൻ കഴിയുമെന്നതാണ്. അങ്ങനെയുള്ള വല്ല ഉദ്ദേശങ്ങളും വല്ല വിശ്വാസങ്ങളും ഒരാളിൽ വെച്ചു പുലർത്തിക്കൊണ്ട് നേരെ കൺമുമ്പിലുള്ള ആളോട് ചോദിച്ചാൽ അതും ശിർക്കാണ്. അപ്പൊ ശിർക്കാകുന്നതിന്റെ മാനദണ്ഡം മരിച്ചു പോകലോ അടുത്തില്ലാതിരിക്കലോ അങ്ങനെ കാണാതിരിക്കലോ അതൊന്നും അല്ല. നേരെ മറിച്ച് എന്താണ് അതിന്റെ പോയിന്റ്? വിശ്വാസമാണ് അതിലെ പോയിന്റ്. ചോദിക്കുന്നവൻ ചോദിക്കപ്പെടുന്നവനെ കുറിച്ച് എന്ത് വിശ്വസിക്കുന്നു എന്നതാണ് അവിടുത്തെ വിഷയം. അത് മനസ്സിലാക്കാൻ സാധിച്ചാൽ അൽഹംദുലില്ലാ ഓന് സുന്നത്യമായിട്ട് തിരിഞ്ഞ്. മനസ്സിലായേ? ഇപ്പൊ ഈ പുത്തൻവാദികളെ കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഒറ്റ ചോദ്യകർത്താവല്ലേ ഉള്ളൂ, അദ്ദേഹത്തിന് സമയം ഉണ്ടാവും എനിക്ക് തോന്നുന്നു. സുഹൃത്തെ സമയമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി ഏതായാലും ഇത്ര പറഞ്ഞ സ്ഥിതിക്കേ ഏ വഴിയിലെത്തിയ സ്ഥിതിക്ക് കുറച്ചും കൂടിയാണ് മുന്നോട്ട് പോകാലോ. നമ്മള് അബഷീർ എക്ക് സമയമുണ്ടോ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ? അദ്ദേഹം കയ്യോ ആ ഓക്കെ, എന്നാ ഒന്നുകൂടി പറയാം. ഇപ്പൊ സാധാരണഗതിയിൽ നമ്മളെ നാട്ടിൽ വഹാബികളൊക്കെ വല്ലാതെ ആക്ഷേപിക്കണ ഒന്നാണ് കുത്തുബിയ്യത്ത്, അല്ലേ? ഉമർ മൗലവി പണ്ട് എഴുതിയത് നാലായിരം തവണ മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ അല്ല ആയിരം തവണ മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിക്കണ കുത്തുബിയ്യത്തുണ്ടല്ലോ, ആ കുത്തുബിയ്യത്തിനെ കുറിച്ച് വഹാബി മൗലവി മുമ്പ് പറഞ്ഞത് ഒറ്റ തവണ മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിച്ച നാല് വട്ടം മുശ്രിക്കായി. ആ ഇപ്പോഴും കുത്തുബിയ്യത്ത് ഷിർക്കാണ് എന്നാണ് വഹാബി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ എന്താ അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കലുണ്ട്, പ്രാർത്ഥിക്കലുണ്ട് എന്നാണ് അവർ പറയുന്നത്. സത്യത്തിൽ കുത്തുബിയ്യത്തിൽ അങ്ങനെ ഒരു പ്രാർത്ഥന അല്ലല്ലാത്തവരോട് ഇല്ലേ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. അത് ചെല്ലണ എമ്മക്കല്ലേ അറിയാം. ഏ കുത്തുബിയ്യത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ കൂടിയ ആളുകളെ കൂട്ടത്തിൽ പലരും ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കണില്ലേ? കുത്തുബിയ്യത്തിൽ ആദ്യം മുതൽ അവസാനം വരെ കൂടിയൊരു വഹാബി കൂടണായി. അത് വഹാബി എന്ന് പറഞ്ഞാല് വഹാബി ആകാൻ പിന്നെ ചാൻസ് ഉള്ള ആള് കൂടുതൽ കിടക്കുമെന്ന് കൂടിയായിരിക്കാരം. ആദ്യം മുതൽ അവസാനം വരെ കൂടിയ ഒരാൾക്കും വഹാബിയാകാനുള്ള ചാൻസ് ഇല്ല. കാരണം കുത്തുബിയ്യത്തിന്റെ തുടക്കത്തിലൊരു ദുആ ഉണ്ട്, അല്ലേ? ഏ ആ ദുആയിൽ എന്താ പറയുന്നത്? ആ ദുആയിൽ എന്താ പറയുന്നത്? അല്ലാഹുമ്മ ലാ നദ്ഉ ഗൈറക വലാ നർഗബു ഇല്ലാ മിൻക, അല്ലേ? അല്ലേ? അല്ലാഹുവേ, നിന്നോടല്ലാതെ ഞങ്ങൾ ദുആ ചെയ്യുന്നില്ല, നിന്നിലല്ലാതെ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഖുതുബിയത്തിന്റെ തുടക്കത്തിലുള്ള ദുആയാണ്. പക്ഷെ ഇതിന്റെ അർത്ഥം വഹാബിക്ക് അറിയില്ലല്ലോ. ഏ അതാണ് കുത്തുബി എന്ന് പറഞ്ഞിട്ടാണ്, അതൊക്കെ പറഞ്ഞ് ദ്വാരന്നിട്ടാണ് ഖുതുബിയത്ത് തുടങ്ങണത്. എന്നിട്ടോ ഖുതുബിയത്ത് ഇങ്ങനെ ചെല്ലും. ആ ചെല്ലണതിന്റെ ഇടക്ക് മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ വിളിക്കുകയാണ് ഇപ്പൊ ഖുതുബിയത്തിൽ. അതിന് മുമ്പ് മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ മദ്ഹാണ് ഈ അറബി പാടുന്ന പാട്ട്. അത് മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ മദ്ഹാണ്. അത് കഴിഞ്ഞിട്ട് മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ വിളിക്കുകയാണ്. വിളിക്കുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞു ഷിർക്കാകണോ എന്നാ മുഹിയുദ്ദീൻ ശൈഖ് റബ്ബാണെന്നോ ഇലാഹാണെന്നോ ദൈവത്തിന്റെ പുത്രനാണെന്നോ അല്ലെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും ഒരു കഴിവ് അള്ളാഹുവിന്റെ അറിവ് അനുമതി ഇല്ലാതെ എന്തെങ്കിലും ഒന്ന് മുഹിയുദ്ദീൻ ശൈഖിനുണ്ടെന്നോ വിശ്വസിക്കണം. ആ നിലക്ക് വിശ്വസിച്ചുകൊണ്ട് ചോദിച്ചാൽ ഷിർക്കാണ്, ആർക്കും തർക്കമില്ല. അതേ സ്ഥാനത്ത് മുസ്ലിമീങ്ങൾക്ക് അങ്ങനെ വിശ്വാസമല്ല. മുസ്ലിമീങ്ങൾ പറയുന്നത് മുഹിയുദ്ദീൻ ശൈഖ് എന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാളും വലുത് വേറെ ഒരു സൃഷ്ടിയില്ലല്ലോ. ആ നബിതങ്ങൾക്ക് തന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുമതിയില്ലാതെ, അള്ളാഹു കഴിവ് കൊടുക്കാതെ ചെറുവിരൽ അനക്കാൻ പോലും സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് തന്നെ ഷിർക്കാകുന്ന വിളി ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരാളിൽ നിന്ന് ഉണ്ടാകുന്നതല്ല. ഷിർക്കാണ് വിളിയില്ല, ഉണ്ടാവൂല. പിന്നെ മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ വിശ്വസിക്കുമ്പോ ഖൽബിൽ ഈമാൻ കുറഞ്ഞ ചില അഫ്ദലുലമക്കാരന് തോന്നുകയാണ് ഇത് ഷിർക്കാണോ, ഇത് മൊഹിയുദ്ദീൻ ശൈഖിനോട് ദ്വാരക്കാണോ എന്ന്. അത് തോന്നുമ്പോ തന്നെ നമ്മളെന്താക്കും, കയ്യ് മുട്ടിയാണ് നിർത്തിയിട്ട് പറയും ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി, അല്ലേ? ഏ അതാ കണ്ടോ കണ്ടോ വഹാബിന്റെ ആ സദസ്സ് പങ്കെടുത്ത ഏതെങ്കിലും അറബി മനുഷ്യന്റെ ആ ചിന്ത, ഏ അയാള് ഇതിന്റെയൊക്കെ അർത്ഥത്തിലേക്ക് വന്നാൽ അതൊക്കെ പോയി. കാരണം എന്താ? ഇലാഹി അന്ത മഖ്സൂദി, പടച്ചോനെ ഇലാഹ് എന്ന നിലക്ക് നീ മാത്രമാണ് എന്റെ ലക്ഷ്യം. വരിളാക മത്ലൂബി, എന്റെ ഇലാഹായ അള്ളാഹുവെ നിന്റെ റിളയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളുമായി അടുക്കാൻ ശ്രമിക്കുന്നതിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത് നിന്റെ റിളയാണ്, നിന്റെ പൊരുത്തമാണ്. അപ്പൊ അള്ളാഹുവിന്റെ പൊരുത്തമാണ് എന്റെ പ്രതീക്ഷ, അള്ളാഹുവെ നിന്നെയാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത് എന്ന് ഖുതുബിയത്തിൽ ഇടക്കിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കേട്ടില്ലേ സുഹൃത്തുക്കളെ? കേട്ടില്ലേ? അപ്പൊ തുടക്കത്തിലെ ദുആ അങ്ങനെ, ഇടയിൽ പറയണത് ഇങ്ങനെ, അതൊക്കെ കഴിഞ്ഞിട്ട് ഖുതുബിയത്തിന്റെ അവസാനം ഒരു മാരത്തോൺ ദുആ. ഏ ആ ദുആയിൽ എന്താ പറഞ്ഞത്? അള്ളാഹുമ്മ, അള്ളാഹുവേ, ഏ ലാ ശരീക ലക, കണ്ടോ, നിനക്ക് ഒരു ശരീക്കുമില്ല, ഫനദ്ഉഹു, അങ്ങനെ ഒരു ശരീക്ക് നിനക്കുണ്ടായിരുന്നെങ്കിൽ ആ ശരീക്കിനെ ഞങ്ങൾക്ക് വിളിച്ചു നോക്കാമായിരുന്നു, ആ പങ്കാളിയോട് ഞങ്ങൾക്ക് ദുആ ചെയ്യാമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പങ്കാളി നിനക്കില്ല. കണ്ടോ? വലാ വസീറ ലക, നിനക്കൊരു മന്ത്രിയുമില്ല. അങ്ങനെ നിനക്കൊരു മന്ത്രി ഉണ്ടായിരുന്നെങ്കിൽ ഫനർശൂഹു, ആ മന്ത്രിക്ക് കൈക്കൂലി കൊടുത്ത് രക്ഷപ്പെടുത്താൻ രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാമായിരുന്നു. ഉണ്ടോ? ഏ ഏ അല്ലാഹുവേ, ലാ, നിനക്ക് വേറെ ഒരു ഇലാഹുമില്ല, ഞങ്ങൾക്ക് വേറെ ഒരു ഇലാഹുമില്ല, നിനക്കൊരു ശരീക്കുമില്ല, അതുകൊണ്ട് നിന്നോടല്ലാതെ ഞങ്ങൾക്ക് ദുആ ചെയ്യാനില്ല എന്ന് ആണയിട്ട് ആവർത്തിച്ചു പറയുന്ന ഭാഗം ഖുതുബിയ്യത്തിന്റെ അവസാനത്തെ ദുആയിൽ കാണാം. അപ്പൊ ഖുതുബിയ്യത്തിന്റെ ആദ്യത്തെ ദുആയിലതുണ്ട്, അവസാനത്തെ ദുആയിലതുണ്ട്. ഖുതുബിയ്യത്തിന്റെ ഇടയിൽ ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അരക്കിട്ടുറപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും അതിന്റെ ഉള്ളിൽ കൂടി വേറൊരു ചിന്ത, ഇതാണോ ഇതാണോ ഇതാണോ. അത് സാമാന്യ ഭാഷയിൽ അതിനെക്കുറിച്ച് പറഞ്ഞാൽ മാനസിക രോഗം എന്ന് അതിന് പറയുക. ആ മാനസിക രോഗം എന്നാണ് അതിനെപ്പറ്റി പറയുക. ചില മാനസിക രോഗികളുണ്ടല്ലോ, സ്വന്തം ഭാര്യനെ കുറിച്ച് സംശയിച്ച് നടക്കുന്ന ആൾക്കാർ. ഏഹ് ആ ഭാര്യന്റെ പെരുമാറ്റത്തിൽ നിന്ന് ഒരു കുഴപ്പമുണ്ടാകണില്ല, ഏഹ് അവളുടെ സ്നേഹത്തിനൊരു കുഴപ്പമുണ്ടാകണില്ല. ഇതെല്ലാം ഉണ്ടായിട്ട് ഓനക്ക് വെറുതെ അങ്ങനെ തോന്നുകയാണ്, ആണോ ആണോ ഒക്കെ വേറെ ആരുടെയും ബന്ധമുണ്ടോ? അതിന് മാനസിക രോഗം എന്നാ പറയാ. ആ മാനസിക രോഗമാണ് ഈ കുത്തുബിയ്യത്ത് പോലുള്ള കർമ്മങ്ങളിൽ ഷിർക്ക് കാണുന്ന വഹാബിക്കുള്ളത്. കാരണം എന്താ? കുത്തുബിയ്യത്തിന്റെ ആദ്യത്തിൽ തൗഹീദ് പച്ചയായി പറയുന്നു, അള്ളാഹുവേ നീയല്ലാതെ നിന്നിലല്ലാതെ ഞങ്ങൾക്ക് പ്രതീക്ഷല്ല, നിന്നോടല്ലാതെ ഞങ്ങൾക്ക് ദ്വാരക്കാനില്ല. കുത്തുബിയ്യത്തിന്റെ ഇടക്കിടക്ക് ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി എന്ന് പറഞ്ഞുകൊണ്ട് ആ ആശയത്തെ അരക്കിട്ടുറപ്പിക്കുന്നു. കുത്തുബിയ്യത്തിന്റെ അവസാനം അള്ളാഹുമ്മ ലാ ശരീക്കലക, നിനക്ക് യാതൊരു പങ്കാളിയുമില്ല, അങ്ങനെ നിനക്കൊരു പങ്കാളി ഉണ്ടായിരുന്നെങ്കിൽ ഫനദ്ഉഹു, ഞങ്ങൾക്ക് അവനെ വിളിക്കാമായിരുന്നു. വലാ വസീറ ലക, നിനക്കൊരു മന്ത്രിയുമില്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഫനർശൂഹു, ആ മന്ത്രിക്ക് കൈക്കൂലി കൊടുക്കാൻ പറ്റുമോ നോക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ഇല്ലാത്ത സാക്ഷാൽ ഏകനാണ് നീ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുതുബിയ്യത്തിന്റെ അവസാനത്തിൽ ദുആ ചെയ്യുന്നത്. ഇത് മുഴുവനും ഒന്ന് പങ്കെടുക്കുകയും അതിന്റെ അർത്ഥം അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്താൽ ചില സാധുക്കളായ ആളുകൾ, ഏത് ഞാൻ പറഞ്ഞ മാനസിക രോഗികളല്ല, അറിയാത്തത് കൊണ്ട് അതിലൊക്കെ അത് ആ പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടല്ലോ, ഏഹ് അങ്ങനെയുള്ള ആളുകളുടെ വസ്വാസ് തീരുകയും അവർക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം മനസ്സിലാകാൻ എളുപ്പമാവുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും കാര്യം ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ മൈക്കോളും.